യേശുഡ് സന്നദ്ധിയിലായിരുന്നു കൊണ്ട് കൃപാസന പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന നമുക്കൊന്ന് ചേർന്ന് ഏറ്റുചൊല്ലാം അമ്മേ പരിശുദ്ധ അമ്മേ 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 പരിശുദ്ധ ദൈവമാതാവേ ദൈവമാതാവേ പ്രും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ ദേശത്തിനും അമ്മ അമ്മ മാധ്യസ്ഥം മാധ്യസ്ഥം തേടിത്തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കൃപകൾക്കും ഇപ്പോൾ ഇപ്പോൾ ഹൃദയപൂർവം ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞ് പറയുന്നു അമ്മേ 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 പരിശുദ്ധ പരിശുദ്ധ ദൈവമാതാവേ ദൈവമാതാവേ ഡിസംബർ ഏഴാം തീയതി ഡിസംബർ തീയതി ഉച്ച ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ കൃപാസനത്തിൽ സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ ഉടങ്ങിയ വിധിപ്രകാരമുള്ള അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ ആജ്ഞയും പേടകവും പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക അനുഭവിക്കുകയും ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുക ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണം അമ്മേ പരിശുദ്ധ അമ്മേ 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 പരിശുദ്ധ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായും പ്രപഞ്ച പ്രകൃതിയെ തന്നെ തന്നെ തിരുസഭ തിരുസഭ പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷീകരണം വഴി വഴി പരിശുദ്ധ അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ മാതാവേ ജപമാല സകല കൃപാസന സകല കൃപാസന പ്രാർത്ഥന ോടും ചേർത്ത് ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്ന ഈ കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ അനിയണമേ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധനയും പരിശുദ്ധ പരിശുദ്ധ അമ്മേ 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 മ്മേ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തന്നെ തിരുസഭ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി വഴി ഇടയാക്കണമേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല ജപമാല മാതാവിനെ സകല കൃപാസന സകല കൃപാസന പ്രാർത്ഥനകളും ും ചേർത്ത് ചേർത്ത് ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്ന ഈ കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേള വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാണമേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ആകാശത്തിന്റെയും ഭൂമിയുടെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ സൃഷ്ടാവുമായ ദൈവത്തിൽ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ അവിടുത്തെ ഏകപുത്രനും ഏകപുത്രനും ഞങ്ങളുടെ ഞങ്ങളുടെ കർത്താവുമായ കർത്താവുമായ ഈശോ ഈശോ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ പരിശുദ്ധാത്മാവാൽ ായി ഗർഭസ്ഥനായി കന്നികമറിയത്തിൽ നിന്ന് കന്നികമറിയത്തിൽ നിന്ന് പിറന്ന് പിറന്ന് കാലത്ത് പീഡകൾ സഹിച്ച് പീഡകൾ സഹിച്ച് തറയ്ക്കപ്പെട്ട മരിച്ചടക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തി

ും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആമേൻ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം രാജ്യം പോലെ പോലെ ഭൂമിയിലും ഭൂമിയിലും ആകണമേ വേണ്ട വേണ്ട ആഹാരം ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നു ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളോടും ക്ഷമിക്കണമേ ക്ഷമിക്കണമേ ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് തിന്മയിൽ നിന്ന് ഞങ്ങളെ ഞങ്ങളെ രക്ഷിക്കണമേ രക്ഷിക്കണമേ ആമീൻ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ

ോ അപേക്ഷിക്കണമേ അപേക്ഷിക്കണമേ ആമീൻ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ